ആഷിർ ഭായി കുറച്ച് ഡീറ്റെയിൽസ്. നമ്മൾ ഞായറാഴ്ച ഇനി വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, ഞായറാഴ്ചയാണ് സ്റ്റാർട്ടിങ്. ലേലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെല്ലാണ്? ഞായറാഴ്ച 4 മണിക്കല്ലേ?
അതെ.
ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളെ സനയ്യ തന്നെ ഉള്ളത് വണ്ടിയുടെ ലേലത്തിൻ്റെ സ്ഥലത്ത്. 3 ദിവസം ചെക്ക് ചെയ്യാൻ വേണ്ടി സമയം തന്നിന്. അങ്ങനെ ചെക്ക് ചെയ്യലാണ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, കുറേ എൻക്വയറി വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റി. നമ്മുടെ എല്ലാ വണ്ടിയും ഒന്ന് നോക്കലാണ് കേട്ടോ. എല്ലാം മാർക്ക് ചെയ്തിടണം, കാരണം എഞ്ചിനില്ലാത്ത അതെല്ലാം വണ്ടിയുണ്ട്. ആഷിർ ഭായി ഉണ്ട് തളർന്ന് ഇതായിട്ട്. ആഷിർ ഭായി, എന്താ അഭിപ്രായം? അല്ല, ഇൻഷാല്ല
എന്താ ചൂട്, എന്താ ചൂട്! കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും ടഫായിരിക്കും ഇപ്രാവശ്യം.
ടഫായിരിക്കും അല്ലേ?
നമുക്കൊരു രസം ഉണ്ടാവും.
അല്ല, എല്ലാവർക്കും ഈ പ്രാവശ്യം എല്ലാവർക്കും Land Cruiser.
എല്ലാവർക്കും Land Cruiser Qatar.
എല്ലാ എന്നാ പറയാ, ലാൻഡ് ക്രൂസറിന് ആശിച്ച് നിൽക്കുന്നവരിൽ ഇതോടുകൂടി പുതിയ മാറ്റിക്കണം.
അതെ, പൂതി മാറ്റിക്കണം.
അതുകൊണ്ട് 1500 Land Cruiser ഉണ്ട്. എല്ലാവർക്കും വരാം. വരാ. ഞായറാഴ്ച ലേലം തുടങ്ങുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ വണ്ടി നോക്കേണ്ടത് വ്യാഴാഴ്ച തന്നെ കേട്ടോ. അന്നേരം വണ്ടികളെല്ലാം ഇടിയുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, നോക്കുന്നുണ്ട്. എല്ലാവരും നോക്കി നോക്കി വണ്ടി എടുക്കട്ടെ. ലാൻഡ് ക്രൂസറെല്ലാം അത്യാവശ്യം എല്ലാം കണ്ടീഷൻ വണ്ടിയാണ് കാണുന്നത്. ഇനി പ്രൈസ് എത്ര വരെ പോകുന്നതെന്നറിയില്ല. നോക്കി വണ്ടികളെല്ലാം അടിപൊളി കൊള്ളാം കേട്ടാ. നമ്മളെല്ലാം മാർക്ക് ചെയ്തിടലാണ്. കണ്ടാ എല്ലാ വണ്ടിയും അടിപൊളി. എഞ്ചിനെല്ലാം ഇതേപോലെ തന്നെ നല്ല കണ്ടീഷൻ കാണുന്നുണ്ട് എല്ലാ വണ്ടീനതും. കുഴപ്പമില്ലാത്ത എഞ്ചിനെല്ലാം കാണുന്നുണ്ട്. 11, 12, 13, 14 എല്ലാ മോഡലും ഉണ്ട്. ഇത് 2009 മാനുവലാണ്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലും ഓട്ടോമാറ്റിക്കും എല്ലാം മിക്സാണ്. ഒന്നും അങ്ങനെ പെട്ടെന്ന് തിരിയൂല. അടിപൊളി വണ്ടികളെല്ലാം ഉണ്ട്. അതിലിടയ്ക്ക് ഞാൻ എഞ്ചിൻ പോയ വണ്ടികൾ അങ്ങ് കാണിച്ചു തരാം ലാസ്റ്റ്. ഒരു വണ്ടി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും. തുറന്നു നോക്കുമ്പോൾ എഞ്ചിനില്ല. എഞ്ചിൻ പോയ വണ്ടികളുണ്ട്. ഞാനും ആഷിർബായും കൂടിയിട്ട് ആർന്ന് എല്ലാ വണ്ടീൻ്റെയും കണക്കെടുക്കലാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഞാൻ എന്തായാലും കാണിച്ചു തരാം ബാക്കി. ഓൻ്റെ പര ഹെൽപ്പ് ചെയ്ത് കൊടുക്കലാണ്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഇപ്പം പറഞ്ഞുതരാം. വീഡിയോൻ്റെ കുറച്ച് അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും ഞാൻ നമ്മൾ കുറച്ച് നോട്ട് ചെയ്യട്ടെ. പ്രാഡോ മലയാളികളുടെ
നമ്മളിങ്ങനെ വരുന്നേ, നടക്കൂല, നമുക്ക് ഓർഡർ കിട്ടില്ലല്ലോ.
ആഷിർ ഭായ്, മലയാളികളുടെ ആവേശമായ പ്രാഡോ അല്ല, മലയാളികളുടെ ആവേശമായ
അതെ അതെ അതെ, മലയാളികളുടെ ദേശീയ വാഹനം അല്ലേ?
പ്രാഡോ കണ്ട മലയാളികൾക്ക് ഒന്നും വേണ്ട.
Land Cruiser വേണ്ട, Land Cruiser വേണ്ട, പ്രാഡ വേണ്ട.
Land Cruiser വേണ്ട. പ്രാഡോ കണ്ട് തന്നെ Land Cruiser വേണ്ട. പ്രാഡോ ഉണ്ട്, അല്ല പ്രാഡോ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട്. ഖത്തറിലുള്ളവർക്ക് വണ്ടികൾ എടുക്കാൻ പറ്റിയ സമയം ഇപ്പോൾ. ഇനി നമുക്ക് സമയം കിട്ടൂല, ഇനിയൊരു അവസരം കിട്ടൂല ചിലപ്പോൾ. എല്ലാവരും വന്നെടുത്താളി.
ഈ വണ്ടി ഞാൻ മോഡൽ നോക്കും. 2011. 11 എന്ന് പറയുമ്പോൾ ഇസ്തിമാറയിൽ 12 ഉണ്ടാവുക. ഉള്ളൊന്നും കുഴപ്പമില്ല, നല്ല മൊഞ്ചുണ്ട്, നല്ല മണമുണ്ട്. അയ്യോ, ബേക്കെല്ലാം നോക്കിയാൽ ഉപയോഗിച്ചിട്ട് പോലും ഇല്ല കേട്ടോ വണ്ടി. അടിപൊളി. ഇവിടെ നോക്കി ഏകദേശം തിരികെ കുറച്ച് ഓടിയത് കണ്ട, ചവിട്ടി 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 കയറിയിട്ട് ഏകദേശം ഒരു 2.5 ലക്ഷം 3 ലക്ഷം ഓടിയിട്ടുണ്ടാവും. കണ്ട, ഉറപ്പ് ഞാൻ പറഞ്ഞതല്ലേ, 3,55,000 കിലോമീറ്റർ ഓടീന് ഓൾറെഡി 2023 ഇത് ചെയ്തത്, സർവീസ് ചെയ്തത് 3,50,000. അന്നേരം 4 ലക്ഷം മിനിമം. ഇത് 4 ലക്ഷം ഓടീന്. പക്ഷെ 4 ലക്ഷം ഓടിയ വണ്ടി നിസാൻ പെട്രോളൊന്നും അല്ല, ലാൻഡ് ക്രൂസറൊന്നും ഒരു പ്രശ്നവുമില്ല. ലാൻഡ് ക്രൂസറെല്ലാം എഞ്ചിന് കണ്ടീഷനായിരിക്കും. 4 ലക്ഷം ഒന്നൊരു കിലോമീറ്റർ അല്ല ആയിട്ട് കണക്കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം കണ്ടാ എഞ്ചിനെല്ലാം മൊഞ്ച് നോക്കിയേ, 4 ലക്ഷം ഓടിയ വണ്ടിയാ ഇത്.
13 വണ്ടിയാണ്.
4 ലക്ഷം കേട്ടാ. ആ കിലോമീറ്റർ ഉണ്ട് കേടാ. അത് 13 കിട്ടിയാ. ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടിക്ടോക്കിലൊരു വീഡിയോ ചെയ്തിന്, അതിനുശേഷം ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലോ, അതിനുശേഷം ഞാൻ ബ്ലോക്കാക്കി വെച്ച്. 2012 അടിപൊളി വണ്ടിയാണല്ലോ ഇത്, അടിപൊളി വണ്ടിയാണ്. അയ്യോ, എന്താ മൊഞ്ച് നോക്കിയേ. സീറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല ബേക്ക്. അതാണ് വണ്ടി. നോർത്ത് സെലക്ഷൻ, ദുഃഖാനിലോടിയ വണ്ടിയാണ്, ദുഃഖാനിലോടിയ വണ്ടിയാണ്. ഏയ് 2012 വെരി ഗുഡ് കണ്ടീഷൻ. ഓക്കെ, 4 ലക്ഷം കിലോമീറ്റർ എഴുതിക്കോ. അവിടെ എഴുതിയിട്ട ബോർഡതാ, ഇതാ 3.5 ലക്ഷം ഓൾറെഡി ഓടീന്. അത് 4 ലക്ഷം കേട്ടോ. വണ്ടി നോക്കി നോക്ക്. 2009 കുഴപ്പമില്ല. ഒരു 2 സ്റ്റാർ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ട ഇപ്പുറം ഒരു വണ്ടി, ഇതാണ് നമ്മൾ മൊത്തം ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ വണ്ടി ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയ പോലത്തെ വണ്ടിയാണ്. നോക്കിയാൽ ഫുള്ള് ഡസ്റ്റാണ് ഈ വണ്ടി. ഇതാ ഇപ്പോൾ അടച്ചു കഴിഞ്ഞാൽ ഒന്നും തിരിയൂല. ഫോട്ടം കണ്ടു കഴിഞ്ഞാൽ അടിപൊളി വണ്ടി. ഇതാ അതിൻ്റെ കോയിലും ഇതെല്ലാം ഊരിയിട്ടിട്ട്, ഇതൊന്നും വലിയ പ്രൈസിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. കണ്ടാ കോയിലെല്ലാം ഇവിടെ ഊരിയിട്ടിട്ടുണ്ട്. വണ്ടി അടിപൊളി വണ്ടിയാണ്, പക്ഷേങ്കിൽ ഉള്ളെല്ലാം അടിപൊളിയാണ്, പക്ഷേങ്കിൽ പെട്ടുപോകും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ചയാണ്ട്. മേലോല് വേണ്ട, ഏ സമയമില്ല. നോക്കാം നോക്കാം. ആ ബോണറ്റ് തുറന്നേ. അടിപൊളി Land Cruiser full option. കുറച്ച് ഡസ്റ്റ് ഇതെല്ലാം ഉണ്ട്. എഞ്ചിനൊരു വലിയ മൊഞ്ച് കാണുന്നില്ല.
നമുക്ക് തേസിയിൽ കൊടുത്ത കൊഞ്ചാക്കാം.
കുഴപ്പമില്ല. ഇത് ജസ്റ്റിസ് മാറിട്ടോ. ഞാൻ
ഇത് മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക് എടാ, ജസ്റ്റിസ് മാറിട്ടോ.
ക്ലീനാണ്, അതൊക്കെ ക്ലീനാണ്.
ആ നല്ല ക്ലീനാ.
ഓക്കെ. വിഷമേ നല്ല അതല്ല, ആ ഡോറിന്റെ അടക്കല് ശബ്ദം കണ്ടോ?
GXR ആണ്. ആ അതെ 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 അതെ.
നല്ല കുത്തി നക്കുന്നതാണ് കമ്പനി. ഒന്നും നോക്കാനില്ല.
ഇത് തീരണ വരുമ്പോ എത്ര ദിവസം പിടിക്കുന്നത് തീരാൻ?
തീരെ ഒരു 10-12 ദിവസം എന്തായാലും പിടിക്കും. ഇതാ ട്രാഫിക് പോലീസിൻ്റെ വണ്ടി. ഇതെല്ലാം മാർക്കറ്റിൽ കാണുന്നുണ്ട്.
അപ്പൊ നമ്മള് നോട്ട് ചെയ്ത വണ്ടികള് അല്ലേ
ആ നോട്ട് ചെയ്ത വണ്ടികൾ പുറകെ പുറകെ ഓടിക്കോളാം.
പന്ന വരെ നമ്മളിതിന്റെ പുറകെ ഉണ്ടാവണം അല്ലേ? എത്ര മണിക്കാ? 4 മണിക്കാ സ്റ്റാർട്ടിങ്.
4 മണിക്ക് സ്റ്റാർട്ടിങ്. ഇത് 2010 കേട്ടാ.
ആണോ? ഇത് വേണ്ട, ഇത് വേണോ?
2010.
ഒഴിവാക്കല്ലേ?
ഇത് ഒഴിവാക്കുന്നതിനാ എഞ്ചിനൊന്നും നോക്കിയിട്ടില്ലല്ലോ. അത് ഓട്ടോമാറ്റിക് അല്ലേ? ആ
200 ആക്കണേ. 193 ഒരു പായിപ്പിക്കുക 7 മണി.
ആ ഇത് നല്ല എഞ്ചിനാണല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ഇതാ
കുഴപ്പമില്ലല്ലോ.
ഉള്ള മാത്രം
ആ അത് വേണോ?
കുട്ടി നോക്കി നോക്കി എത്ര കേട്ടിട്ടേ വരെ. നോക്കി 2010 അല്ലേ?
ആ 2010.
അല്ല, അതിൽ നമുക്കൊന്ന് കയറി നോക്കിയ കിലോമീറ്റർ ഒക്കെ കുറവ് എടുക്കണം.
അപ്പോൾ നിസാൻ പെട്രോൾ എത്തി. 190 190 Nissan Patrol 2013 കേട്ടോ മോഡൽ. എല്ലാം 2013 നിസാൻ പെട്രോൾ. 2012 ഇതിൽ 2013. അതാ ഇടിയുന്ന കിലോമീറ്റർ 1955, 4 ലക്ഷം കിലോമീറ്റർ ഓടിന്. ഉറപ്പായിട്ട് ഓടും ഇവർ. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഫ്റ്റ് അല്ലേ, ഒരു വണ്ടി 24 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് ഓടും. ഈ വണ്ടികളെല്ലാം 24 മണിക്കൂർ ഓടും. ഷിഫ്റ്റാണ് എല്ലാം. അന്നേരം ഫുള്ള് കണ്ടിന്യൂ ആയിട്ട് ഓടും. കണ്ടാ ഇത് ഫുള്ള് പെട്രോൾ കേട്ടോ. അതൊക്കെ ഏത്? അത് പൊന്തിക്ക് പൊന്തിക്ക് പൊന്തി പൊന്തി പൊന്തി. അല്ലോ അല്ലോ ഭയങ്കര വൈറ്റ്. അല്ലോ പൊന്തിയില്ല പൊന്തി. നല്ല മൊഞ്ചുണ്ടല്ലോ. കുഴപ്പമില്ല, അടിപൊളിയുണ്ട്. എഞ്ചിൻ അടിപൊളി കേട്ടാ. ഉള്ളെങ്ങനെയുണ്ട്? ഉള്ളെങ്ങനെയുണ്ട്? എഞ്ചിൻ അടിപൊളിയാ. അത് എഞ്ചിൻ അടിപൊളിയാണ് കേട്ടോ. നല്ല അതിൻ്റെ നേരെ മുകളിൽ ഡ്രോൺ ഉണ്ട്, ഇങ്ങനെ പറന്ന് കളിക്കുന്നത്. ഇത് മൊത്തം നിസാൻ പെട്രോൾ കേട്ടാ. ഏതാ ഇതെല്ലാം 2012 മോഡലാണ് കേട്ടോ. 2012 മോഡൽ. ഏകദേശം 4 ലക്ഷം കിലോമീറ്റർ ഓടിയതായിരിക്കും എല്ലാം. അതാ Nissan petrol, Nissan petrol, Nissan petrol Qatar മാർക്കറ്റില്ല കേട്ടാ. നിസാൻ പെട്രോൾ Qatar ആയിരിക്കും വലിയ ഡിമാൻഡ് ഇല്ല. ദുബായ്ക്കാർ കൊണ്ടുപോകണം, ദുബായ്ക്കാർ വന്ന് കൊണ്ടുപോകണം നിസാൻ പെട്രോൾ. കുഴപ്പമില്ല, എല്ലാം 13. വണ്ടി ഇങ്ങനെ നോക്കി നടത്തലാണ്. വെള്ളം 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 വേണം. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് ചെറിയ വണ്ടികളാണ് കേട്ടോ മൊത്തം. അയ്യോ ഇപ്പം ഒരു അരമണിക്കൂറും കൂടിയേ ബാക്കിയുള്ളൂ. ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ. അവിടെ വെള്ളത്തിൻ്റെ സംഭവമുണ്ട്. തളർന്ന് പോയി വെള്ളം കുടിക്കാണ്ട്. അപ്പോൾ വെള്ളം എടുത്ത് നാളെ ലേലം വിളിക്കുന്ന, മറ്റന്നാൾ ലേലം വിളിക്കുന്ന ടെൻ്റാണ് കേട്ടോ. അത് വലിയ ടെൻ്റാണ്. ഈ പ്രാവശ്യം പരസ്യങ്ങൾ കൂടുതൽ ചെയ്തുകൊണ്ട് നല്ല ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. അടിപൊളി.
ആ ഇത് കണ്ട അടിപൊളി വണ്ടികളല്ലേ മൊത്തം. അതിലിടക്ക് നോക്കിക്കേ, ഇതാണ് എല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അല്ലോ പൊന്തിക്കാൻ പറ്റുന്നില്ല, എൻ്റെ വെള്ളം താഴെ വെക്കട്ടെ. പൊന്തിച്ച് കാണിച്ചരാ. അല്ലോ പൊന്തിച്ച് കാണിച്ചരേ. ചെക്ക് ചെയ്ത് വരുമ്പം കണ്ട നോക്കിയേ, ഒന്നുമില്ല. ഇതാണ് സംഭവം, ഇതാണ് പെട്ടുവാ. ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളെല്ലാം ബേക്കിൽ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ആൾക്കാർ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ലേലം വിളിക്കുമ്പോൾ പെട്ടുപോകുന്നത് അതാണ്. അതാണ് നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇടുന്നത്. നമ്മൾ ആശീർവാദം ആടെ ഉണ്ടാവും. സമയം ഏകദേശം കഴിയാനായി കേട്ടാ. ഫുള്ള് ജനറേറ്റർ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായി ആശിർ ഭായി? ഏ
നല്ല വണ്ടി, 2012 2012 അടിപൊളി വണ്ടി.
അതെയാ, ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ അല്ല, ബേസ് തന്നെ, പക്ഷെ വൃത്തിയിലുണ്ട്.
അതെയാ.
ആ
അതെ അതെ,
വണ്ടി മറ്റേ ഖത്തറിലേക്ക് കണ്ടമാനം വണ്ടി ഇറങ്ങും.
അത്തരം മൊത്തം എല്ലാവരും Land Cruiser പാട്ടുകാരെ കളി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്.
എല്ലാവരും Land Cruiser. ആ
ബഹ്റൈന്നൊരു ടീം വിളിച്ചിരുന്നു, അവിടെ ഓപ്ഷൻ നടക്കണ്ടല്ലോ. ഞാൻ പറയാം, ഇനി നിങ്ങളോട് വരാത്ത കുറവുള്ളൂ.
സൗദിന്നൊക്കെ ഉണ്ടല്ലോ പുറപ്പെട്ടിന്ന്, സൗദിന്നൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ഓപ്ഷൻ ലേലം നടക്കുന്നുണ്ടല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ വിചാരിക്കുന്നത് ഇങ്ങോട്ട്
റിയാദിന്നൊക്കെ 7 മണിക്കൂർ കൊണ്ട് ചാടി വന്ന് സാധനം നോക്കി.
അന്നുണ്ട്. സൗദിന്ന് വന്നിട്ടുണ്ടാ?
മീഡിയ
അതെയാ, വരും വരും, കുറേ ആള് വരും, സൗദി നല്ല വരും.
റിയാദിന്നൊക്കെ വന്ന് സാധനം കൊണ്ടുപോകുന്ന അവിടെയൊക്കെ
ആ
അപ്പോ ഇത് കറുത്ത ഞാനിപ്പം
ഭയങ്കര ഡിമാൻഡല്ലേ വണ്ടി.
ആ
അവരോട് സംസാരം ബാംഗ്ലൂരിൽ ഒരു മോട്ടോർ കുറച്ചുന്ന ഒരു പരിപാടി ഉണ്ട്. അങ്ങനെ പാന്നാർക്ക് ചിലവിടെ
ബാവാ ഇതിലൂടെ കടക.
മറ്റേ ബഹ്റൈനിലുള്ള ടീം സംസാരിക്കണം.
അപ്പൊ നമ്മളെ ഫൈസൽക്കും വന്നിട്ടുണ്ട്. ഫൈസൽക്ക് രാത്രിയാണ് വണ്ടി നോക്കാൻ വന്നിനി. ഫൈസൽക്കാക്ക് ഈ പ്രാവശ്യം ഒരു അല്ലല്ല, ഈ പ്രാവശ്യം ഒരു Land Cruiser നമ്മൾ ഫൈസൽക്കാക്ക് എടുത്തു കൊടുക്കുന്നു.
പീടിയ കൂട്ടാതെ
ഇതാ വീഡിയോ കേട്ടാ, വീഡിയോ. അന്നേരം നമ്മൾ പോയെന്ന് ആശുർ ഭായി ഞാനും കൂടി ഏകദേശം കുറേ തപ്പി തപ്പി തളർന്നു പോയി.
ഇനി സൺഡേ, see on Sunday.
സൺഡേ, ഇനി Sunday Sunday. ആ ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം എടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ ആഷിർ ഭായി കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ ഞായറാഴ്ച ഇനി വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, ഞായറാഴ്ചയാണ് സ്റ്റാർട്ടിങ്. ലേലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെല്ലാണ്? ഞായറാഴ്ച 4 മണിക്കല്ലേ?
അതെ, 4 മണിക്ക്. 4 മണിക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ലൈൻ ഉണ്ടാവും. ഇപ്പൊ തന്നെ ഒരുപാട് 2 റോ പാർക്കിംഗ് കംപ്ലീറ്റ് ഫുള്ളാണ്.
വലിയ ലൈൻ ഉണ്ടാവും. ഇത് കാർ പാർക്കിങ്ങിൻ്റെ ആണ്, ഫുള്ളാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒരു 3 o'clock തന്നെ എത്തിയാലാണ് ലൈനിൽ നിന്ന്
ഒരു 3 മണിക്ക് തന്നെ വന്ന് നിൽക്കണം. അനക്ക് വിചാരി എൻ്റെ അഭിപ്രായത്തിൽ തോക്കം കഴിയുമെന്ന് സംശയമുണ്ട്
ടോക്കൺ കഴിയും കഴിയും കഴിയും.
മിക്കവാറും ടെൻറ്റിൻ്റെ ഉള്ളിൽ.
കാരണം social media promotion, national news promotion എല്ലാം കൂടി കുറേ ആയിട്ടുണ്ട്.
അതെ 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 അതെ. ആ ഞായറാഴ്ച എങ്ങനെയാണ് അതിൻ്റെ ഒരു കുറച്ച് ചെറിയ ആശീർവാദം ചെറിയൊരു ഇത് പറയുന്നത്.
ആ എന്താ ചെയ്യാ, അവതാരകനാക്കുക അവതാരകൻ.
ഞായറാഴ്ച വരേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
വാ, ഞായറാഴ്ച വന്ന് ഫസ്റ്റ് 3000 റിയാൽ ഇവിടെ ഡെപ്പോസിറ്റ് കൊടുക്കുക, ടോക്കൺ എടുക്കുക.
ടോക്കൺ ഇടുക,
ടോക്കൺ എടുക്കുക. നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുള്ള വെഹിക്കിൾസിൻ്റെ ടെൻറ്റിലേക്ക് പോവുക.
പോവുക,
അവിടുത്തെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും, അവർ അനൗൺസ് ചെയ്യും അറബിക്കിൽ.
ആ
അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഏതാണോ നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ആ ഒരു വണ്ടി ചൂസ് ചെയ്യുക.
വണ്ടി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അന്ന് തന്നെ പിന്നെ നിങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ടോക്കൺ തിരിച്ചു കൊടുത്താൽ പൈസ
അത് കഴിഞ്ഞിട്ട് അതെ, ആ ടോക്കൺ തിരിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും.
റീഫണ്ട് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് ആരെങ്കിലും 15,000 താഴെ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് ഫുൾ പേയ്മെൻറ്റ് അല്ലേ?
15,000-ൻ്റെ താഴെ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ 15,000-ത്തിൽ തന്നെ നമ്മൾ ഫുൾ പേയ്മെൻറ്റ് അടിച്ചിട്ട് ക്ലോസ് ചെയ്യണം.
അന്നേരം ക്ലോസ് ചെയ്യണം.
അന്നേരം തന്നെ ക്ലോസ് ചെയ്യണം.
അതിൻ്റെ മുകളിൽ വണ്ടി വിളിച്ചാൽ
മറ്റ് മുകളിലുള്ളതാണെങ്കിൽ മിനിമം 5000 അടിക്കുക. എന്നിട്ട് വിത്തിൻ 24 അവേഴ്സിൽ അതിൻ്റെ പേയ്മെൻറ്റ്.
24 അവേഴ്സിൽ അതിൻ്റെ പേയ്മെൻറ്റ് അടക്കുക.
ഓക്കെ. പിന്നെ നമ്മളിപ്പോൾ ടോക്കൺ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അന്ന് തന്നെ 3000 പോയി പോകാന്നൊക്കെ വിചാരിച്ചിട്ട് ടോക്കൺ എടുത്ത് പോകുന്നത് മണ്ടത്തരാണ്.
ആ അതെ അതെ, ഉണ്ട്.
കാരണം വീണ്ടും വിളിക്കുന്നതിന് നിങ്ങൾ വീണ്ടും വന്ന് ലൈൻ നിൽക്കണം, വീണ്ടും ID കൊടുക്കണം.
വീണ്ടും വന്ന് ലൈൻ നിൽക്കണം, ID കൊടുക്കണം.
മാക്സിമം വണ്ടി വിളിക്കാൻ വിചാരിക്കുന്ന ആൾക്കാർ ഓപ്ഷൻ തീരുന്നത് വരെ ആ ഒരു 3000 ഡെപ്പോസിറ്റ് കീപ്പ് ചെയ്ത് ബാഡ്ജ് കീപ്പ് ചെയ്യുക.
തീരുന്നതിന് കീപ്പ് ചെയ്യാം. അന്നേരം അങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വിളിക്കുമ്പോൾ കുറേ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടെൻറ്റിൽ ഒരു അറബിക്ക് ലാംഗ്വേജിൽ സുഡാനി ആയിരിക്കും ഇങ്ങനെ ലേലം വിളിക്കുന്നത്. അവൻ്റെ വിളിയൊന്നും നമുക്കൊരു മലയാളിയൊക്കെ പെട്ടെന്ന് തിരിയൊന്നും ചെയ്യില്ല. അന്നേരം വണ്ടി വന്ന് ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്താൽ തന്നെ എഞ്ചിൻ പോയതുണ്ട്, എഞ്ചിൻ ലീക്കായതുണ്ട്, എന്തെല്ലാം കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ, ഒരുപാട് വണ്ടികളുണ്ട്. എല്ലാവരും കാണാൻ എല്ലാ വണ്ടിയും ഒരേപോലെ ഉണ്ട്.
അന്നേരം അതെ
പക്ഷെ എഞ്ചിനും ഗിയറും എല്ലാം പോയതും ഉണ്ട്.
എല്ലാം ആ അതെ
ചിലപ്പം നസീബ് ലക്ക് ഫേവറാണ് ചില വണ്ടികൾ.
ലൈക്ക് ഫേവർ. അതിൽ വേറൊരു സംഭവം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ ഗിയറുള്ള കുറേ വണ്ടികളുണ്ട്. ടെൻറ്റിൽ എല്ലാം നമുക്കൊരു ലിസ്റ്റ് തരും. ഞായറാഴ്ച ഒരു ലിസ്റ്റ് തരും അല്ലേ?
അതെ, ഞായറാഴ്ച ഫുൾ ലിസ്റ്റ് വരും.
അവരൊരു ലിസ്റ്റ് തരും, എല്ലാ ഫുള്ള് ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് തന്നു കഴിഞ്ഞാൽ അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കി വിളിക്കാം. അതിൽ മാനുവലും ഓട്ടോമാറ്റിക്കും എല്ലാം ഉണ്ട്. ഇതൊന്നാമതെന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ കാണിക്കുക ചെയ്യുക, വണ്ടീൻ്റെ ഫോട്ടോ മാത്രം.
അതെ, സ്ക്രീനിൽ കാണിക്കുമ്പോൾ നമ്മളെല്ലാ വണ്ടിയും ഓട്ടോമാറ്റിക് ആണെന്ന് വിചാരിക്കും.
അത് നോക്കിയിട്ട് ചിലപ്പോൾ വിചാരിക്കും അത് മാനുവൽ ഗിയർ വണ്ടി ഉണ്ടാവും, അങ്ങനത്തെ എല്ലാം പ്രശ്നം.
അപ്പോൾ അതൊരു മാനുവൽ ഗിയർ വണ്ടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല ഇൻഫർമേഷൻസ് കിട്ടിയാൽ അതിനനുസരിച്ചിട്ട്.
അത് ഇതാ അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കുക വണ്ടി എടുക്കുന്നവർ.
അതെ,
ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്, 2-3 ലേലത്തിൽ ഞാനും ആശറും പങ്കെടുത്തിട്ട് പെട്ട് നമ്മൾ പെട്ട് വേറെ ആൾക്കാർ പെട്ട് കരഞ്ഞവരുണ്ട്.
ഞങ്ങൾ പെട്ട ആൾക്കാരാണ്. പെട്ട് ഞങ്ങൾ പെട്ട ആൾക്കാരാണ്. ആ ഉണ്ട്. എഞ്ചിനും 40,000 റിയാലിന് വരെ വണ്ടി വിളിച്ചിട്ട് ആ വണ്ടിക്ക് എഞ്ചിനും ഗിയറും ഇല്ലാന്ന് പിന്നെ മനസ്സിലാവും.
എഞ്ചിനും ഗിയറില്ലാണ്ട് വണ്ടി വിളിച്ചിട്ട് ഞാൻ മനസ്സിലാവുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഐഡിയ എല്ലാം വാങ്ങിച്ചു നോക്കും പൈസ അടച്ചില്ലെങ്കിൽ.
അതെ അതെ അതെ.
അന്നേരം ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ആ പിന്നെ വണ്ടി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടി നിങ്ങൾ എടുത്ത് പോയേ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വിളിക്കുക.
ആ അത്രയുള്ള. അന്നേരം നമ്മൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ. എല്ലാവർക്കും അടിപൊളി വണ്ടി കെട്ടിയിട്ട് എല്ലാവർക്കും ലാൻഡ് ക്രൂസറായിട്ട് റോട്ടിൽ ഇറങ്ങട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കാം.
യാ, കിട്ടിയിട്ട് എല്ലാവരും ഖത്തറിൽ ലാൻഡ് ക്രൂസർ ആയിട്ട് റോഡിലേക്ക് ഇറങ്ങട്ടെ എല്ലാവരും.
ഓക്കെ, ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye.